D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുമേഖല, സ്വകാര്യ മേഖല, സഹകരണ മേഖല ബാങ്കുകളിൽ അക്കൗണ്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. നിങ്ങളൊരു ശമ്പളം വാങ്ങുന്നയാളോ ഏതെങ്കിലുമൊക്കെ സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താവോ അല്ലെങ്കിൽ ജൻധൻ പോലുള്ള അക്കൗണ്ടിന്റെ ഉടമയൊക്കെയാണെങ്കിൽ കെ വൈ സി സംബന്ധിച്ച് റിസർവ് ബാങ്കിന്റെ പുതിയ നിബന്ധനകൾ അറിയണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഇടപാട് നടത്താനാകാത്ത വിധം ബ്ലോക്ക് ചെയ്യപ്പെട്ടേക്കാം. ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കുന്ന വേളയിൽ അക്കൗണ്ട് ഉടമയുടെ പേര്, മേൽവിലാസം, തൊഴിൽ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നതാണ് നോ your customer എന്ന കെ വൈ സി. മുൻകാലങ്ങളിൽ ബാങ്കുകൾ ഈ വിവരങ്ങൾ ഒരു പ്രാവശ്യം ശേഖരിക്കുന്ന രീതിയായിരുന്നു. എന്നാൽ അക്കൗണ്ട് ഉടമയുടെ എ ടി എം കാർഡും പാസ്വേഡുമൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവർ ഉപയോഗിക്കുന്നത്, പ്രത്യേകിച്ചും സൈബർ തട്ടിപ്പുകാർ ഉപയോഗിക്കുന്നത് തടയുന്നതിനു കൂടി വേണ്ടിയാണ് ഇപ്പോൾ ഏതാനും വർഷങ്ങൾക്കിടയിൽ കെ വൈ സി വിവരങ്ങൾ പുതുക്കുന്നത്, അതായത് റീ കെ വൈ സി ചെയ്യുന്നത്. ശമ്പളക്കാർ, സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ, ജൻധൻ അക്കൗണ്ട് ഉടമകൾ എന്നിവർക്ക് എട്ട് വർഷം അല്ലെങ്കിൽ പത്ത് വർഷമാകുമ്പോഴാണ് റീ കെ വൈ സി നൽകേണ്ടത്. പുതിയ ആർ ബി ഐ നിർദ്ദേശമനുസരിച്ച് ഈ കാലാവധി എത്തുന്നതിന് മൂന്ന് മാസം മുൻപും കെ വൈ സി പുതുക്കിയില്ലെങ്കിൽ തുടർന്ന് മൂന്ന് മാസം വരെയും ബാങ്ക് ഇടപാടുകാരെ ഇക്കാര്യം കത്തിലൂടെയും എസ് എം എസിലൂടെയും അറിയിച്ചുകൊണ്ടിരിക്കണം. ഇടപാടുകാർക്ക് എത്തിച്ചേരുവാൻ ബുദ്ധിമുട്ടുള്ള ഇടങ്ങളിൽ ബാങ്ക് ക്യാമ്പുകളും മറ്റും സംഘടിപ്പിച്ച് കെ വൈ സി നടപടികൾ ഊർജിതമായി നടത്തണമെന്നും ആർ ബി ഐ നിർദ്ദേശിച്ചിട്ടുണ്ട്. കെ വൈ സി പുതുക്കുന്നതിന്റെ ഭാഗമായി അക്കൗണ്ട് ഉടമയ്ക്ക് സ്വന്തം ബ്രാഞ്ചിൽ തന്നെ പോകണമെന്നില്ല. നിങ്ങളുടെ ബാങ്കിന്റെ ഏത് ശാഖയിൽ ചെന്നും റീ കെ വൈ സി ചെയ്യാവുന്നതാണ്. ആധാർ കാർഡും മേൽവിലാസം തിരിച്ചറിയാനുള്ള രേഖയും നൽകി കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാം. വീഡിയോ കെ വൈ സി സൗകര്യമുള്ള ബാങ്കുകൾ ഇടപാടുകാർക്ക് നിർബന്ധമായും വിവരങ്ങൾ വീഡിയോ അപ്ലോഡിംഗ് ചെയ്യുവാനുള്ള സൗകര്യം കൂടി ചെയ്ത് നൽകണമെന്നും നിർദ്ദേശത്തിലുണ്ട്. അതുമല്ലെങ്കിൽ ബാങ്കുകളുടെ ബിസിനസ് കറസ്പോണ്ടന്റ്മാർ വഴിയും കെ വൈ സി അപ്ഡേഷൻ ചെയ്യാനാകും. അങ്ങനെ ചെയ്യുമ്പോൾ കെ വൈ സി ചെയ്തതിന്റെ രസീത് ഇവർ അക്കൗണ്ട് ഉടമകൾക്ക് നൽകണം. ബാങ്കുകൾക്കാണ് കെ വൈ സി അപ്ഡേറ്റ് ചെയ്ത് ഉറപ്പാക്കുന്നതിന്റെ ചുമതല എന്നും ആർ ബി ഐ പറയുന്നു. അക്കൗണ്ട് ഉടമകൾക്ക് ആധാർ ഒ ടി പി അധിഷ്ഠിത കെ വൈ സി, വീഡിയോ വഴിയുള്ള K Y C, mobile app, net banking, A T M, bank ശാഖ നേരിട്ട് സന്ദർശിച്ച് അല്ലെങ്കിൽ ബാങ്കിന്റെ ബിസിനസ് കറസ്പോണ്ടന്റ് വഴിയൊക്കെ കെ വൈ സി പുതുക്കാനാകും. വ്യാജ ഇടപാടുകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ, സൈബർ സാമ്പത്തിക തട്ടിപ്പുകൾ ഇവയൊക്കെ തടയുന്നതിന് കെ വൈ സി കൃത്യമായി പുതുക്കേണ്ടത് അത്യാവശ്യമാണെന്നും റിസർവ് ബാങ്ക് പറയുന്നു. അടുത്തത് ഗോൾഡ് ലോണുമായി ബന്ധപ്പെട്ടതാണ്. റിസർവ് ബാങ്ക് ഏപ്രിൽ മുതൽ കൊണ്ടുവന്ന സ്വർണ്ണപ്പണയവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ സാധാരണക്കാർക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് കണ്ടതിനെ തുടർന്ന് കേന്ദ്ര ധനമന്ത്രാലയം ചില മാറ്റങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ ഏറ്റവും പുതിയ ചട്ടങ്ങൾ പ്രകാരം സ്വർണത്തിന്റെ മൂല്യത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനം മാത്രമേ വായ്പയായി നൽകുവാൻ കഴിയുകയുള്ളൂ. രണ്ടാമത്, സ്വർണം പണയം നൽകുന്നവർ സ്വർണത്തിന്റെ ഉടമസ്ഥത തെളിയിക്കുന്ന രേഖകൾ നൽകണം. ഉടമസ്ഥത സംബന്ധിച്ച സംശയമുള്ള സ്വർണത്തിന് വായ്പ നൽകില്ല. സ്വർണത്തിന്റെ ശുദ്ധത, ഭാരം, മൂല്യം എന്നിവ വിശദീകരിക്കുന്ന സർട്ടിഫിക്കറ്റ് വായ്പക്കാരന് നൽകണം. സാധാരണക്കാരെ ഏറ്റവും വലച്ചത് മുൻപ് വായ്പ എടുത്തവർക്ക് പലിശ മാത്രമടച്ച് വായ്പാ കാലാവധി നീട്ടാമായിരുന്നു. എന്നാൽ പുതിയ ചട്ടമനുസരിച്ച് മുഴുവൻ പ്രിൻസിപ്പൽ തുകയും അതിന്റെ പലിശയും അടച്ച ശേഷം മാത്രമേ സ്വർണ്ണ വായ്പ പുതുക്കുവാൻ സാധിക്കൂ എന്നൊരവസ്ഥ വന്നിരുന്നു. ഇത് സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് മനസ്സിലാക്കി കേന്ദ്രം ചില തിരുത്തലുകൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇതനുസരിച്ച് പുതിയ ചട്ടങ്ങളിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ പണയ വായ്പ എടുത്തവരെ ഒഴിവാക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, റിസർവ് ബാങ്കിന്റെ പുതിയ ചട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ നടപ്പാക്കിയാൽ മതിയെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്തത് Google pay, Phone pe പോലുള്ള യു പി ഐ സംവിധാനം ഉപയോഗിക്കുന്നവർ അറിയേണ്ടതാണ്. എല്ലാവരും തന്നെ ഇപ്പോൾ ഇടപാടുകൾ നടത്തുന്നത് പ്രധാനമായും യു പി ഐ പേയ്മെന്റ് സിസ്റ്റത്തിലൂടെയാണ്. യു പി ഐ ഓരോ ഇന്ത്യക്കാരന്റെയും ജീവിതത്തിന്റെ ഭാഗമായി മാറിയതോടെ ഓരോ മണിക്കൂറിലും ലക്ഷക്കണക്കിന് ഇടപാടുകളാണ് നടക്കുന്നത്. യു പി ഐ സംവിധാനത്തിലെ ലോഡ് കൂടി വരികയാണ്. ഇതുമൂലം ഇടപാടിൽ തടസ്സം സംഭവിക്കുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. യു പി ഐ സംവിധാനത്തിലെ ലോഡ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ യു പി ഐ വഴി ബാങ്ക് ബാലൻസ് നോക്കുന്നതിന് നിയന്ത്രണങ്ങൾ വരും. ദിവസം അൻപത് തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ സാധിക്കൂ. ഇടപാടുകൾ കൂടുതൽ നടക്കുന്ന സമയങ്ങളിൽ ഇവയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനും സാധിക്കും. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകുന്നേരം അഞ്ച് മുതൽ രാത്രി ഒമ്പതര വരെയുമാണ് തിരക്കേറിയ സമയമായി കണക്കാക്കുന്നത്. നിശ്ചിത ഇടവേളകളിൽ തനിയെ പണമിടപാട് നടക്കുന്ന ഓട്ടോ പേ സംവിധാനം ക്രമീകരിക്കാനും പരിധി വെച്ചിട്ടുണ്ട്. ഒരു തവണ ശ്രമിച്ച് പരാജയപ്പെട്ടാൽ മൂന്ന് തവണ കൂടി മാത്രമേ അവസരം ലഭിക്കുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.